റേറ്റിൻ്റെ കാര്യം വരുമ്പോഴാണല്ലോ എല്ലാവർക്കും എന്നോടൊരു ദേഷ്യം. ഞാൻ റേറ്റ് പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഫിലിപ്സിൻ്റെ വീഡിയോയിൽ റേറ്റ് പറഞ്ഞില്ലെന്ന് പറഞ്ഞ് കുറേ പേര് കുറേ അതും ഇതൊക്കെ പറഞ്ഞു. സത്യമായിട്ട് ഞാൻ അതിനകത്ത് റേറ്റ് പറയാൻ മറന്നുപോയതാണ്. പെട്ടെന്ന് അതെല്ലാം കൂടെ എടുത്തു വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ എം ആർ പി പറയാൻ മറന്നുപോയി. പക്ഷെ അതിന് മുമ്പ് ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തപ്പം എല്ലാം കറക്റ്റായിട്ട് റേറ്റ് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ റേറ്റ് പറഞ്ഞപ്പോൾ അതിന് വേറെ കുറേ കുറ്റങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ റേറ്റ് പറഞ്ഞാലും റേറ്റ് പറഞ്ഞില്ലേലും എന്തായാലും കുറ്റം വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എം ആർ പി വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പം ഇത് ഇപ്പം നിങ്ങൾക്ക് ആമസോണിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് കാണാം. അപ്പം ആമസോണിൽ ഇതിന് പതിനാല് ശതമാനം ഡിസ്കൗണ്ട് ഇട്ടാണ് വിൽക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിനൊരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ഡിസ്കൗണ്ടിലാണ് ഈ പ്രോഡക്റ്റ് വിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഡിഫറൻസ് മനസ്സിലായല്ലോ. അപ്പോൾ അത്രയും വില വ്യത്യാസം വരുമ്പം ഒരു കാര്യം മനസ്സിലാക്കുക, പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഏത് പ്രോഡക്റ്റ് നമ്മൾ ആമസോണിൽ നോക്കിക്കഴിഞ്ഞാലും റേറ്റ് കൂടുതലായിരിക്കും. കാരണം ഇപ്പം സപ്പോസ് നമ്മൾ ഫിലിപ്സിൻ്റെ ടോർച്ച് വിൽക്കുന്നുണ്ടല്ലോ, അതിലെ ഏറ്റവും വലിയ രണ്ട് മോഡൽ ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൺലൈനിലേക്കാളും നമ്മൾ വില കുറച്ചാണ് വിൽക്കുന്നതെന്ന്. അപ്പോൾ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മൾ കൊടുക്കുന്ന വിലയേക്കാളും ഏകദേശം ആയിരം രൂപയ്ക്ക് മേളിൽ കൂട്ടിയിട്ടാണ് ആമസോണിലൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അതെ ആ ഒരു ടോർച്ച് വിൽക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ? അതായത് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റും ഓൺലൈൻ സൈറ്റിൽ ഡിസ്കൗണ്ട് ഇട്ട് അധികം ഡിസ്കൗണ്ട് ഇട്ട് അവർ വിൽക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. കാരണം അതിൻ്റെ ഒന്നും ഒരു പഴയ സ്റ്റോക്ക് വരാൻ സമയമായില്ല, അതുപോലെ കംപ്ലൈൻറ്റുകൾ വരാൻ സമയമായില്ല, ഡാമേജ് പ്രോഡക്റ്റുകളൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ആ പ്രോഡക്റ്റിന് പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിനും ഓൺലൈൻ സൈറ്റിൽ അധികം വിലക്കുറവില്ലാത്തത്. ഇപ്പം നമ്മളാണേലും ആ ടോർച്ച് നമുക്ക് ടോർച്ചാണേലും ഇതുപോലെ എന്ത് സാധനമാണേലും ന്യൂലി ലോഞ്ചിൽ എന്ത് പ്രോഡക്റ്റ് ആണേലും നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ലാഭം എടുത്തിട്ടാണ് നമ്മൾ ഈ ഇത്രയും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് വില കുറച്ചിടുന്നത്. അപ്പോൾ അതിലും അവർ വില കൂട്ടി വിൽക്കുന്നതെന്ന് പറയുമ്പം അവരെത്ര ഹ്യൂജ് പ്രോഫിറ്റ് എടുത്താണ് അത് വിൽക്കുന്നതെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. അതേസമയം ഇപ്പം ഞാൻ ഐബെല്ലിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ ഇടുമ്പം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ പ്രോഡക്ട്സ് ഒക്കെ ഇടുമ്പം പലരും വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ഫ്ലിപ്കാർട്ടിൽ അത്രേ വിലയുള്ളൂ, ആമസോണിൽ ഇത്രേ വിലയുള്ളൂ, ഇവർക്ക് ഭയങ്കര വിലയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കണ്ടേ, അതൊക്കെ കാലങ്ങളായിട്ടുള്ള പ്രോഡക്ട്സ് ആണ്. അപ്പോൾ അത് ഒരുപാട് ഡാമേജ് വരുന്നുണ്ട്, കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതുപോലെ കടകളിൽ വിൽപ്പനയില്ലാതെ ചിലപ്പോൾ എടുത്ത സ്റ്റോക്ക് വെറുതെ ഇരുന്ന് പോവാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് കംപ്ലൈൻറ്റ് ചിലപ്പോൾ സ്റ്റോക്ക് നമ്മൾ എടുക്കുമ്പോൾ കംപ്ലൈൻ്റ് ആണെങ്കിൽ അത് നമ്മൾ അവർക്ക് തിരിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന പ്രോഡക്റ്റുകളൊക്കെ അവരത് റിപ്പയർ ചെയ്ത് നന്നാക്കി പുതിയൊരു കവറടിച്ച് അല്ലെങ്കിൽ ആ കവറിന് കുഴപ്പമില്ലെങ്കിൽ അതിൽ തന്നെ ഇട്ട് അവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് അതിന് ഭയങ്കര റേറ്റ് കുറയ്ക്കുന്നത്. അപ്പോൾ അവർ നോക്കുമ്പം ആ പ്രോഡക്റ്റിന് ഒരു പ്രോഡക്റ്റിന് നൂറ് രൂപയെ കിട്ടിയുള്ളെങ്കിൽ അവർക്കത് ലാഭമാണ്, മുടക്ക് മുതൽ കിട്ടും. അപ്പം ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക.
പുതിയതായിട്ട് ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റിനും ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒന്നും വിലക്കുറവുണ്ടായിരിക്കില്ല. വില കുറച്ച് അവർ വിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണം കാണും. ഇപ്പം നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വാങ്ങുമ്പോഴാണേലും അറിയാം, നമ്മൾ വില കൂടിയ ഫോണൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വിൽക്കുമ്പോൾ അല്ല നോക്കുമ്പോൾ അതിനകത്ത് ചില ഫോണിനൊക്കെ റീഫർബിഷ്ഡ് എന്ന് പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഐഫോണിനൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാനിപ്പുലേഷൻ വന്നേച്ച് ഇറക്കി വിടുന്ന ഫോണുകളാണ്. അതുപോലെ തന്നെയാണ് എല്ലാ പ്രോഡക്റ്റുകളും, പ്രത്യേക ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളെല്ലാം അങ്ങനെയാണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നത്, ഡാമേജ് വരുന്നത്. ഇപ്പോൾ ടോർച്ചൊക്കെ ആണെങ്കിൽ ചിലപ്പം ഇങ്ങനെ ഉണ്ടാക്കി മാനുഫാക്ചർ ചെയ്ത് കുറേ നാൾ സ്റ്റോക്ക് ഇരുന്ന് കഴിയുമ്പോൾ അതിനകത്ത് ബാറ്ററിക്ക് ക്ലാവ് പിടിക്കാം, ബാറ്ററി ഇടുന്ന നെഗറ്റീവ് പോസിറ്റീവ് പോളിന് ക്ലാവ് പിടിക്കാം. അപ്പം അങ്ങനെയുള്ളതൊക്കെ റിട്ടേൺ ചെയ്യുമ്പം അത് സർവീസ് ചെയ്ത് നന്നാക്കി ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്കിട്ട് പരമാവധി ലാഭ വില കുറച്ച് അവർ വിൽക്കാൻ നോക്കും. ഞാനീ പറഞ്ഞ പോലെ നൂറ് രൂപ അവർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ലാഭമാണ്. അങ്ങനെയാണത് വിറ്റ് അത്രയും വില കുറച്ച് വിൽക്കുന്നത്. അപ്പോൾ അതുകൂട്ട് പ്രോഡക്റ്റൊക്കെ വാങ്ങുമ്പം അത് വാങ്ങിയിട്ട് ചിലപ്പോൾ ചിലതൊന്നും വർക്ക് ചെയ്യത്തില്ല, അല്ലെ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ ചിലർക്കൊക്കെ അങ്ങനത്തെ പ്രോഡക്റ്റ് കിട്ടും, പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി പോകും. അതുകൊണ്ടാണ് അവർ പിന്നെ വന്നേച്ച് നമ്മളൊരു നല്ല പുതിയ ഒരു പുതിയ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഓടി വന്ന് അതിൻ്റെ താഴെ കമൻ്റ് ഇടും, അയ്യോ ഇത് വാങ്ങരുത്, ഭയങ്കര ചീത്ത പ്രോഡക്റ്റാണ്, മോശമാണെന്നൊക്കെ. അപ്പോൾ ഇത് കൂട്ട് അബദ്ധങ്ങളാണ് പലർക്കും സംഭവിക്കുന്നത്. എന്ന് വെച്ചാൽ പുതിയ പ്രോഡക്റ്റിന് കംപ്ലൈൻറ്റ് വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കംപ്ലൈൻറ്റ് വരാം. പക്ഷേ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും നമ്മൾ ഷോപ്പുകളിൽ വിൽക്കുന്ന സാധനങ്ങളും തമ്മിൽ ഇത്രയും വില ഡിഫറൻസ് വരുന്നതിൻ്റെ ഒരു മെയിൻ റീസണാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നവർ അത് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഈ പ്രോഡക്റ്റ് വേണ്ടവർ ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക. ഇനി പ്രോഡക്റ്റ് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിലുള്ള ഏതെങ്കിലും പ്രോഡക്റ്റ് അയച്ചു തരണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, പ്രോഡക്റ്റ് അയച്ചു തരാം. അതുപോലെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിരിക്കുന്നത് വെറുതെ കൊടുത്തിരിക്കുന്നതല്ല, നിങ്ങൾക്ക് പ്രോഡക്റ്റിനെ പറ്റി അതിൻ്റെ വിലയോ കാര്യങ്ങളോ എന്തറിയണമെങ്കിലും ആ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, കൃത്യമായിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളും പറയും. ആ നിങ്ങൾ യൂട്യൂബിൽ കിടന്ന് ഇങ്ങനെ കരഞ്ഞു പോകുന്ന സമയവും ഇത്രയും കമൻറ്റ് എഴുതുന്ന സമയവും ഒന്നും വേണ്ട. ആ മെസ് വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് ഇന്ന പ്രോഡക്റ്റിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി കൃത്യമായിട്ട് തന്നിരിക്കും. അപ്പോൾ പുതിയൊരു പ്രോഡക്റ്റുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take bye bye.